ലേബർകോഡ് വിഷയത്തിൽ ഇടത് യൂണിയനുകളുടെ വാദം തള്ളി മന്ത്രി വി ശിവൻകുട്ടി. ട്രേഡ് യൂണിയനുകൾ പങ്കെടുത്ത യോഗത്തിൽ കരട് ചർച്ച ചെയ്തിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. കരട് കേന്ദ്രത്തിന് നൽകിയിട്ടില്ല. നിലവിലെ സാഹചര്യം മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്തു. നടപടികളുമായി മുന്നോട്ടു പോകാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ലേബർ കോഡിൽ ഇളവ് തേടുന്ന കാര്യം നിയമവിദഗ്ധരുമായി ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു. യൂണിയനുകളുമായി ചർച്ച നടന്നിട്ടില്ലെന്നായിരുന്നു A I T U C നേതാവ് കെ പി രാജേന്ദ്രനും സി ഐ ടി യു നേതാവ് ടി പി രാമകൃഷ്ണനും പറഞ്ഞത്.
ഇന്ത്യയിലെ ലേബർ സെക്രട്ടറി ഒരു സംസ്ഥാനത്തെ ലേബർ സെക്രട്ടറിയോട് യോഗത്തിൽ പങ്കെടുത്ത് കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നോ എന്ന് പറയുന്നതിന് വേണ്ടി കുറേ പരിമിതികൾ ലേബർ സെക്രട്ടറിക്ക് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അത് അവരെ നമ്മൾ അറിയിക്കുകയും ചെയ്തു. നമ്മുടെ അറിവോടുകൂടി തന്നെയാണ് ആ യോഗത്തിൽ പങ്കെടുക്കാൻ പോയത്.
വിശദാംശം എന്താണെന്നുള്ളത് ഗവൺമെന്റ് വ്യക്തമാക്കിയെങ്കിലേ പറയാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഗവൺമെന്റ് കാര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കേരള ഗവൺമെന്റിന് അവസരമുണ്ട്. കേന്ദ്രത്തിന്റെ ശക്തമായ ഇടപെടലുണ്ട്. അതിനെ എങ്ങനെ അതിജീവിക്കണമെന്നുള്ളത് ഭരണഘടനാപരമായും നയപരമായും എല്ലാം ആലോചിക്കേണ്ട പ്രശ്നമാണ്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഒരു തൊഴിലാളി വിരുദ്ധ നടപടികളും കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ നിലപാട്. ട്രേഡ് യൂണിയൻ സംഘടനയുടെ നിലപാട് അതാണ്. ഇക്കാര്യത്തിൽ ട്രേഡ് യൂണിയൻ സംഘടനകളും ഗവൺമെന്റിന്റെ നിലപാടും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല.
വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, തൊഴിൽ നിയമങ്ങൾ ഇല്ലാതാക്കുന്നു, തൊഴിലുടമകളുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യമൊട്ടുക്ക് വ്യാപകമായ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിലാണ് മന്ത്രി, കേരളത്തിലെ തൊഴിൽ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം, പ്രതികരണം നടത്തിയിരിക്കുന്നത്. അത് പാർട്ടിയിലുള്ള യൂണിയനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക്, ഇല്ലെങ്കിൽ ആ അഭിപ്രായത്തിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഇപ്പോൾ വിശദീകരിച്ചിരിക്കുന്നത് മന്ത്രി എന്നുള്ളതാണ്. നേരത്തെ അറിഞ്ഞിരുന്നു അറിഞ്ഞിരുന്നെങ്കിൽ എന്തുകൊണ്ട് തടഞ്ഞില്ല എന്നതിൽ പോലും മന്ത്രി ഒരു വിശദീകരണം നൽകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ ഇപ്പോൾ ടി പി രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഏത് തരത്തിൽ പ്രതികരിക്കുന്നുണ്ട്?
തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനാലിനാണ് ഇങ്ങനെയൊരു ലേബർ കോഡുമായി ബന്ധപ്പെട്ട ഒരു വിജ്ഞാപനം, നാല് കോഡുകളിലെയും വിജ്ഞാപനം സംസ്ഥാന സർക്കാർ ഇറക്കിയത്, കരട് വിജ്ഞാപനമായാണ് ഇറക്കിയത്. ഇക്കാര്യത്തിൽ തുടർ നടപടികൾ പിന്നീട് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും നടപ്പിലാക്കിയിട്ടുമില്ല. ആ ഒരു കരട് വിജ്ഞാപനം വന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കാണ് നിലവിൽ ഈ എ ഐ ടി യു സിയുടെയും ഒപ്പം തന്നെ സി ഐ ടിയുടെയും നേതാക്കൾ വ്യക്തമാക്കിയത്. ഇങ്ങനെയൊരു കരടുമായി ബന്ധപ്പെട്ട കാര്യം അത് ട്രേഡ് യൂണിയൻ നേതാക്കളുമായി ഒന്നും സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഒരു ആശയവിനിമയം നടത്തിയിട്ടില്ല. ആശയവിനിമയം നടത്താതെയാണ് ഈ കാര്യത്തിൽ കരട് വിജ്ഞാപനം ഇറക്കിയത് എന്നുള്ളതായിരുന്നു. ആ ഘട്ടത്തിൽ മന്ത്രി വ്യക്തമാക്കിയത് ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കരട് വിജ്ഞാപനം ഇറക്കിയത് എന്നുള്ളതായിരുന്നു. പിന്നീട് അത് നടപ്പിലാക്കാതെ മാറ്റിവെക്കുകയായിരുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം പൊതുജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായം ഉൾപ്പെടെ അറിയാനായിട്ടാണ് ഇങ്ങനെയൊരു കരട് വിജ്ഞാപനം ഇറക്കിയതെന്നായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ ഈ ഇത്തരത്തിൽ പ്രതികരണങ്ങൾ ട്രേഡ് യൂണിയൻ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതിനു ശേഷമാണ് ട്രേഡ് യൂണിയൻ നേതാക്കൾ ഇക്കാര്യം അറിഞ്ഞിരുന്നു എന്നുള്ള കാര്യം മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. ട്രേഡ് യൂണിയൻ നേതാക്കളുമായി ആലോചിച്ച ശേഷം ഈ കരട് തയ്യാറാക്കിയ ശേഷം ട്രേഡ് യൂണിയൻ നേതാക്കളുമായി ആലോചിച്ചിരുന്നു എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ നാളെ ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ കൂടുതൽ വിശദമായ ചർച്ച, ട്രേഡ് യൂണിയൻ നേതാക്കളുടെ പരാതി ഇക്കാര്യത്തിലുണ്ടെങ്കിൽ അതുൾപ്പെടെ ട്രേഡ് യൂണിയൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തുമ്പോൾ ഈ കാര്യം കൂടി സൂചിപ്പിക്കാം എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ കേരളത്തിൽ ഈ പുതിയ ലേബർ കോഡ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് ഈ തൊഴിൽ വിരുദ്ധ നയം നടപ്പിലാക്കരുത് എന്നുള്ളത് തന്നെയാണ്. അക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായി ഇന്ന് കൂടിയാലോചന മന്ത്രി വി ശിവൻകുട്ടി നടത്തി.
ശരി, അത് അത് അതൊക്കെ അതൊക്കെ ശരിയാണ്.
നാളത്തെ യോഗത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് കഴിഞ്ഞ
ഇത് നടപ്പാക്കരുത്, കൂടുതൽ ചർച്ചകൾ ഉണ്ടാവും എന്നത് ശരിയാണ്. പക്ഷേ രഹസ്യമായിട്ട് ഇപ്പൊ ഈ പി എം ശ്രീ ഒപ്പിട്ടത് വലിയ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തൊഴിൽ വകുപ്പ് രഹസ്യമായിട്ട് ഈ ലേബർ കോഡ് കരട് ചട്ടം ഉണ്ടാക്കി എന്നുള്ളത്. അത് സ്വാഭാവികമായിട്ടും വലിയ വിവാദം ഉയർത്തുന്ന കാര്യമാണ്. അതിലെങ്ങനെയായിരിക്കും മറ്റ് ഘടകകക്ഷികൾ ഉൾപ്പെടെ ഇല്ലെങ്കിൽ യൂണിയനുകൾ ഉൾപ്പെടെ പ്രതികരിക്കാൻ പോകുന്നത്?
തന്നെ ഇക്കാര്യത്തിൽ മന്ത്രി വ്യക്തമാക്കുന്നത് പി എം ശ്രീയിൽ ഒപ്പിട്ടത് പോലുള്ള നയപരമായ കാര്യങ്ങളല്ല. ഇത് കേന്ദ്ര സർക്കാർ ഒരു തൊഴിൽ നിയമം കൊണ്ടുവരുന്നു. ആ നിയമത്തിന്റെ ഭാഗമായി വലിയ സമ്മർദ്ദം, അത് ഉദ്യോഗസ്ഥ തലത്തിൽ സോണലായി തിരിച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിലെ സെക്രട്ടറിയും ഒപ്പം തന്നെ സംസ്ഥാന മന്ത്രാലയത്തിലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും ഒക്കെയായി ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയ്ക്ക് പോകാനുള്ള അനുമതി അത് മന്ത്രി എന്ന നിലയിൽ, തൊഴിൽ മന്ത്രി എന്ന നിലയിൽ വിദ്യാഭ്യാസ ക്ഷമിക്കണം വി ശിവൻകുട്ടി തന്നെയാണ് നൽകിയത് എന്നുള്ള കാര്യമാണ് ഇക്കാര്യത്തിൽ മന്ത്രി വ്യക്തമാക്കുന്നത്. അതിനുശേഷം പക്ഷേ സർക്കാർ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തെ സമയം എടുത്തു. അതിനുശേഷം വലിയ തരത്തിലുള്ള എതിർപ്പ് ഉയർന്ന ഘട്ടത്തിൽ പിന്നീട് അതുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനമെടുത്തു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഇതുമായി ഒരു തരത്തിലുള്ള മുന്നോട്ട് പോക്കും നടത്തിയിട്ടുമില്ല എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ കരട് പുറത്ത് വന്നത്. അങ്ങനെ ഒരു കരട് തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ, ഒപ്പം തന്നെ ട്രേഡ് യൂണിയൻ നേതാക്കളുടെ അഭിപ്രായങ്ങൾക്കൊക്കെയാണ് മന്ത്രി ഇതിൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. അവരോട് ആലോചിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു നീക്കം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. നാളെ എന്തായാലും അക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ ഉണ്ടാകും എന്നുള്ളത് മന്ത്രി വ്യക്തമാക്കുകയാണ്.
ശരി.